അപ്പോൾ ഹൈബ്രിഡ് ഇൻവെർട്ടർ സിസ്റ്റം ഇനി നമ്മുടെ രാജ്യത്തും ലൈസൻസ് കൊടുത്തു തുടങ്ങി. അപ്പോൾ ഹൈബ്രിഡിന്റെ ഒരു സംഭവമാണിത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈബ്രിഡിന്റെ ഒരു ഇൻവെർട്ടർ, പിന്നെ അതിലെന്താണ് ലിഥിയം ബാറ്ററി വെച്ചു, സോളാർ പാനല്, ഗ്രിഡിലേക്കുള്ള കണക്ഷൻ. ആ ഒരു ഡെമോ ചെയ്ത രീതിയാണ് കണ്ടോ, ഇതിന്റെ ആ കണക്ഷൻ കിട്ടുന്നതിന്റെ. അപ്പോൾ ലിഥിയം ബാറ്ററി പല കോലത്തിലും ഇങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വോൾട്ട്, ഇരുന്നൂറ്, ഇരുപത്തഞ്ച് പറഞ്ഞാൽ ഇരുപത്തിനാല് വോൾട്ട് ബാറ്ററി കേട്ടോ, ഇരുന്നൂറ് എ എച്ചിന്റെ വലിയ പാക്കുകളായിട്ട് വന്നേ. പിന്നെ അതേ അമ്പത്തൊന്ന് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് വോൾട്ടിന്റെ റേഞ്ച്, നൂറ് ആംബിയർ. ഭയങ്കര വലിപ്പമാണ്, എന്താ കാരണം എന്നറിയില്ല. അത് വലൈക്കും അസ്സലാം. എവിടെ ചെന്നാലും നമ്മുടെ പ്രേക്ഷകരും ആൾക്കാരൊക്കെ ഉണ്ടാവും. ഏഹ് എവിടെ ഇതാ ചാനലൊക്കെ വന്നില്ലേ? കേരളത്തിൽ നിന്ന് വന്ന മലയാളികളായ കാന്റൺ ഫെയറിലെ ചൈനയിൽ വെച്ച് നമ്മുടെ പ്രേക്ഷകരെ കണ്ടുമുട്ടി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിക്കോളി. എവിടെ സ്ഥലം? അനസ്. ഏ മാഞ്ഞാലി അനസ്. നിങ്ങളത് നിസാറില്ലേ? ആയിക്കോട്ടെ. അതെ. അപ്പൊ അഞ്ഞൂറ്റമ്പത് വാട്ടിന്റെ ഒരു പാനലാണ് ഇരിക്കുന്നത്. അതിന് ഡെമോ ചെയ്ത് വെച്ച് കണ്ടല്ലേ. പക്ഷെ സോളാർ പാനൽ ഇപ്പോൾ ഇന്ത്യൻ നിർമ്മിത പാനൽ, അസംബിൾഡ് സോളാർ പാനലാണ്. ചൈന അല്ല കേട്ടോ നല്ലത്. സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ നിർമ്മിത സോളാർ പാനലാണ്. ചൈനേന്റെത് ഇമ്പോർട്ട് ചെയ്യണ്ട എന്നാണ് ഇപ്പോൾ നമ്മുടെ മോദി സർക്കാർ പറയുന്നത്. അതൊരു നല്ല തീരുമാനമാണ്, ഇന്ത്യയിൽ തന്നെ അസംബിൾ ചെയ്യട്ടെ. പക്ഷേ ബാറ്ററികളൊക്കെ, ലിഥിയം ബാറ്ററിയൊക്കെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകണം. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം, നല്ല നല്ല ബാറ്ററികൾ ഇവിടെ വന്നിട്ടുണ്ട്. ബാറ്ററി സൊല്യൂഷൻസ്, ഒരുപാട് തരം ബാറ്ററികൾ. ഇങ്ങനെയുള്ളൊരു ബാറ്ററി ബാറ്ററി സൊല്യൂഷൻസ്.
Hello, need some battery? You want some information? Yeah, we have manufacturers for the.